Hey dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുമ്പം എനിക്കിന്ന് കോട്ടയം ജനറൽ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം. കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് വയറിന് ചെറിയ ചെറിയൊരു പ്രശ്നങ്ങൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആക്ച്വലി ഞാനൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ അടുത്ത് നമുക്ക് തൃപ്തി പോരാഞ്ഞിട്ട് ഇപ്പോൾ അവിടെ കൊണ്ടുപോയി കാണിക്കാൻ പോണതാണ്. അപ്പോൾ രാവിലെ ഒരു 7:30 ആയപ്പോഴത്തേക്കിനും നമ്മൾ റെഡിയായി ഒക്കെ ഒരുങ്ങി ഒരു 8 മണിയായപ്പോഴത്തേക്കിനും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും ഇക്കാക്കയും ഉമ്മയും കൊച്ചുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോകുന്നത്. പോണ വഴിക്ക് നമുക്ക് വേറൊരാളെയും കൂടെ കാണാനുണ്ട്. നമ്മുടെ ഉമ്മച്ചിയുടെ ബന്ധുവാണ്. അപ്പോൾ അവരെയും കൂടെ കാണണം എന്നുള്ളത് കൊണ്ട് ഉമ്മായും വന്നു. പിന്നെ കൊച്ചും ഭയങ്കര അലമ്പായിരിക്കും, കാരണം ഹോസ്പിറ്റലിലുള്ള എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉമ്മായും കൂടെ ഉള്ളപ്പം എനിക്കതൊരു സുഖമാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോണത്. രാവിലെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വീട്ടിൽ നിന്ന് കഴിക്കാതെയാണ് പോകുന്നത്. പിന്നെ ഈ മുഖം ഇങ്ങനെ നോക്കണ്ട, കാരണം എപ്പോൾ വണ്ടി ഓടിച്ചാലും സ്ഥായി ഭാവമാണ് ഇത്ര ഗൗരവമായിട്ട് ഓടിക്കൽ. വേറെ കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, അങ്ങനെയാണ് പൊതുവെ. അപ്പോൾ അവൾ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേസ് പുള്ളിക്കാരിക്ക് മേടിച്ച് കയ്യിൽ കൊടുത്തായിരുന്നു. ഉറങ്ങിപ്പോവും അതും തിന്നുകൊണ്ട്, പക്ഷെ അത് എടുക്കുമ്പോൾ ചാടി എണീക്കുകയാണ്, നല്ല ഓർമ്മയിലിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ പോയതുകൊണ്ട് നമ്മൾ കോട്ടയത്തേക്ക് പോണ വഴിക്ക് അന്നപൂർണ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ പ്യുവർ വെജിറ്റേറിയൻ, അവിടെ നല്ല മസാല ദോശ കിട്ടും. മിക്കപ്പോഴും കോട്ടയം പോണ വഴിക്ക് അവിടെ കയറിയാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാനും ഉമ്മായും ഒരു സീറ്റിലിരുന്നു, ഇക്കാക്കയും മോളും ഓപ്പോസിറ്റ് ഇരുന്നു. അപ്പോൾ എന്താ മസാല ദോശയായിരുന്നു പറഞ്ഞത്. മസാല ദോശ വന്നു. നല്ല അടിപൊളി മസാല ദോശ കേട്ടോ ഇവിടുത്തെ, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. മസാലയും നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല മുരിഞ്ഞ വട കിട്ടും. പിന്നെ ഒരു 3-4 കൂട്ടം കറികളുണ്ടാവും. ഒരു സവാള ഇട്ടൊരു ചട്നി ഉണ്ടാവും, പിന്നെ ഒരു ചുമന്ന ചട്നി ഉണ്ടാവും, പിന്നെ വെള്ള ചട്നി ഉണ്ട്, പിന്നെ സാമ്പാറുണ്ട്. ഇപ്പോൾ ഇത്രയും സാധനങ്ങളുമാണ്. പിന്നെ അവിടുത്തെ എനിക്ക് ഭയങ്കര കുടിക്കാൻ ഇഷ്ടമുള്ളൊരു സംഭവമാണ് അവിടുത്തെ ഒരു കോഫി എന്ന് പറയുന്നത്. അപ്പോൾ ആ പഞ്ചസാര ഇങ്ങനെ ഗ്ലാസിൻ്റെ അടിയിൽ ഇങ്ങനെ വന്നിരിക്കും. അത് ആറ്റി ആറ്റി കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ അവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഇറങ്ങി. അവിടുന്ന് കുറച്ചും കൂടെ പോയാൽ മതി നമ്മുടെ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടേത് 19-ാമത്തെ നമ്പറായിരുന്നു കിട്ടിയത്. അപ്പോൾ കുറച്ച് നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും പകുതി പേരെ കാണിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറി കാണാൻ പറ്റി. അങ്ങനെ കയറി കണ്ട് എനിക്ക് കുറച്ച് സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഏകദേശം 2, 2:30ഓളം ആയായിരുന്നു കേട്ടോ. കാരണം അത്രയും സമയം സ്കാനിങ്ങിൻ്റെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ സമയം പോയി. പിന്നെ ഒരു 2 മണിയായപ്പോൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഉമ്മയുടെ ബന്ധുവിനെ കാണണമായിരുന്നു, ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് കിടക്കുന്നു. അപ്പോൾ അവരൊന്ന് കാണണമെന്ന് കരുതി പോയി. അവരെ കണ്ട് അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ ദേ ഇതേപോലെ ഞങ്ങൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബോൾസ്യത്തിൻ്റെ തയ്യും കാര്യങ്ങളും ഒക്കെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സൈഡ് വലി അങ്ങോട്ടേക്ക്, പുതിയ പുതിയ ചെടികൾ കാണുമ്പോഴേ. അങ്ങനെ അവരോട് ചോദിച്ചു കേട്ടോ. അവരോട് ചോദിച്ചിട്ടാണ് ഞങ്ങൾ പിച്ചുന്നത്. അപ്പോൾ അതിനകത്ത് ഓൾറെഡി വിത്ത് ആ കുരു ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിങ്ങനെ വേരോടെ പറിച്ചെടുത്തു. പിന്നെയാണ് കുരു കാണുന്നത്. പിന്നെ ഞാനും ഉമ്മായും കൂടെ അവിടെ മൊത്തം പരതി നോക്കിയിട്ട് രണ്ട് ബോൾസ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അത് പറിച്ചെടുത്തു. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇൻഡോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കൂലേ കാണാൻ. അങ്ങനെ പോണ വഴിക്ക് മിക്കപ്പോഴും കണ്ണ് വെളിയിലേക്കാണ്, ഏതാ പുതിയ ചെടി ഇത് നോക്കിക്കൊണ്ടുള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു രണ്ട് അവിടെ കുറേ ഇങ്ങനെ കിളിച്ചിങ്ങനെ കുറേ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം ഞാൻ അതിങ്ങനെ പറിച്ചെടുത്തു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ നല്ല രസം തോന്നി. അതിൻ്റെ തണ്ട് നോക്കിക്കോ, ഒരു ബ്രൗൺ കളറിലൊക്കെ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എളുപ്പം മനസ്സിലാവും, ദേ ഈ കാണുന്ന ചെടി അതിൻ്റെ ഒരു വേറെ, നമുക്കിതിൻ്റെ നീലയാണ്, അപ്പോൾ ഇതിൻ്റെ ഒരു പേർപ്പിൾ ഷെയ്ഡിലുള്ളത് ഇവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ പറിച്ചെടുത്തു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിക്ക് അപ്രതീക്ഷിതമായിട്ടാട്ടോ ഈ ഹോട്ടലിൽ കയറുന്ന ഗ്രീൻ ലീഫ്. നല്ല അടിപൊളി ഫുഡായിരുന്നു. കയറിയത് നന്നായി എന്ന് ഉള്ള ഇതായിപ്പോൾ നല്ല അടിപൊളി ഒരു ഊണായിരുന്നു അവിടുന്ന് കഴിക്കാൻ പറ്റിയ. ഇതിൻ്റെ മസാലയൊക്കെ അവർ തന്നെ പൊടിപ്പിച്ച് വിൽക്കുന്നുമുണ്ട്, പിന്നെ ഇവർ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളൊരു ചെമ്മീൻ മാങ്ങ കറിയും കൂടെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ നിറയെ ചെമ്മീനും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കഴിച്ചിട്ടും ബാക്കിയായിരുന്നു ആ കറി. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെയായിട്ടും വെളിയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഊണ് കഴിച്ചിട്ടില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ അതെല്ലാം കൂട്ടി കഴിച്ച് ലാസ്റ്റ് ദിവസവും കൂട്ടി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നമ്മൾ കാറിലിരിക്കുന്ന കാരണം വൈകുന്നേരമായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഒരു മീറ്റ് റോളും ക്രീം ബണ്ണൊക്കെ കഴിച്ചു. പാത്ത് നല്ല ഉറക്കമായിരുന്നു. പിന്നെ പോണ വഴിക്ക് എസിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ തോന്നി കാരണം അതും ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി കയറി. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.